Shri K T Kunhikannan, നമ്മുടെ രാജ്യം ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പഹൽഗാമിലെ ഏറ്റുമുട്ടലിന്, ആക്രമണത്തിന്. ഏറ്റുമുട്ടൽ എന്ന് പറയാൻ സാധിക്കില്ല, ആക്രമണത്തിന്. അതിന് നമ്മൾ പല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യം എന്തൊക്കെ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടോ അതിനൊപ്പം രാജ്യത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലുമുള്ള എല്ലാവരുമുണ്ട്. ഈ മൂന്ന് ദിവസങ്ങളിൽ ഇപ്പോൾ എടുത്തിട്ടുള്ള ഈ നടപടികളിലൊക്കെ തൃപ്തിയുണ്ടോ? ഇത് മതിയോ? മറുപടിയായോ?
ഒരു മറുപടിയും ഉണ്ടായിട്ടില്ല. പുൽവാമയ്ക്ക് സമാനമായ രീതി ഇന്ത്യൻ ഇന്റലിജൻസ് വിഭാഗത്തിന്റെയും നമ്മുടെ മിലിറ്ററി ഇന്റലിജൻസ് വിഭാഗത്തിന്റെയും നമ്മുടെ സുരക്ഷാ സേനയുടെയും വളരെ ഗുരുതരമായ വീഴ്ചയാണ് ഇരുപത്തെട്ട് വിനോദസഞ്ചാരികളെ. ഈ ബെൻസൺ വാലി എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു മിനി സ്വിറ്റ്സർലൻഡായിട്ടാണ് കണക്കാക്കുന്നത്. അവിടുത്തെ മനോഹരമായ കാഴ്ചകൾ, സാഹസികമായ കുതിരയാത്രകൾ, ഇതൊക്കെ ഒരു അനുഭവമാക്കി മാറ്റാൻ പോയ ആളുകളെയാണ്, ഈ രാജ്യത്തിനകത്തും പുറത്തുമുള്ള ആളുകളെയാണ് ഭീകരവാദികൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. അതിനവസരമുണ്ടാക്കിയത് ഒരു സംശയവുമില്ല നമ്മുടെ സുരക്ഷാ സംവിധാനത്തിലെ പാളിച്ചയാണ്. നമ്മുടെ മിലിറ്ററി ഇന്റലിജൻസ് ആവശ്യമായ രീതിയിലുള്ള നിരീക്ഷണം നടത്തിയില്ല എന്നുള്ളതാണ്. അതിനുത്തരം പറയേണ്ടത് ആരാണ്? നമ്മുടെ ആഭ്യന്തര വകുപ്പും പ്രധാനമന്ത്രിയും തന്നെയാണ്. മിസ്റ്റർ അമിത്ഷായും നരേന്ദ്രമോദിയും ഇതിനുത്തരം പറയാതെ മറ്റ് രീതിയിൽ കാര്യങ്ങളെ തിരിച്ചുവിടാനുള്ള വളരെ വൈകാരികമായ വളരെ സന്ദിഗ്ധമായ ഒരു സന്ദർഭത്തിലാണ് രാഷ്ട്രം. രാഷ്ട്രത്തെ അസ്ഥിരീകരിക്കുക, ബാൾക്കനൈസ് ചെയ്യുക എന്ന ഒരൊറ്റ അജണ്ടയാണ് പാകിസ്ഥാൻ കേന്ദ്രമാക്കി സി ഐ എ എത്രയോ കാലമായി പോറ്റി തീറ്റി വളർത്തുന്ന ഈ ലഷ്കർ ഇ തൊയ്ബയെ പോലുള്ള, ജെയ്ഷെ മുഹമ്മദിനെ പോലുള്ള, ഹിസ്ബുൾ മുജാഹിദ്ദീൻ പോലുള്ള തീവ്രവാദ സംഘടനകളുടെ ലക്ഷ്യം. ഇതാർക്കാണ് അറിയാത്തത്? അഫ്ഗാനിസ്ഥാനിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റ് അട്ടിമറിക്കാൻ വേണ്ടി പാകിസ്ഥാന്റെ മദ്രസകളില് സിയാഉൽ ഹക്കിനെ പോലെയുള്ള ഒരു സേനയുടെ ഒരു പെപ്പറ്റായി പ്രവർത്തിച്ചിരുന്ന ഒരു ഭരണാധികാരിയുടെ സഹായത്തോടു കൂടിയാണ് ലക്ഷക്കണക്കിന് വരുന്ന തീവ്ര തീവ്രവാദികളെ പരിശീലിപ്പിച്ചത്. അന്ന് പാകിസ്ഥാൻ അകത്തും ലോകത്തെല്ലായിടത്തും എന്തിനു വേണ്ടിയാണ് പാകിസ്ഥാൻ പോലെ ഒരു ദരിദ്ര രാജ്യത്ത് മദ്രസകൾ, ബഹുനില കെട്ടിടങ്ങൾ, സൈനിക കോംപ്ലക്സുകളൊക്കെ ഉണ്ടാക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ആളുകളെ റിക്രൂട്ട് ചെയ്ത് ആധുനിക ജിഹാദിസത്തിൽ ജ്ഞാനസ്നാനം ചെയ്യിക്കുന്നത്? അതിന് കാർമ്മികത്വം വഹിക്കുന്ന സി ഐയുടെ റോൾ എന്താണ്? സി ഐയുടെ താല്പര്യം എന്താണ് എന്ന ചോദ്യമുയർന്നിരുന്നു. അപ്പോൾ എന്താണ്? പാകിസ്ഥാനെ ശക്തിപ്പെടുത്താനാണെന്നാണ് പറഞ്ഞത്. പക്ഷേ അഫ്ഗാനിസ്ഥാനിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റിനെ അട്ടിമറിക്കുന്നതിലേക്കാണ് മുജാഹിദീൻ മിലിറ്ററി ഉപയോഗിച്ചത്. അവിടെ ആ ദൗത്യം നിർവഹിച്ച ആളുകളാണ് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് എൺപത് കാലത്തെ ഈ ദൗത്യ നിർവഹണത്തിന് ശേഷമാണ് പിന്നീട് കാശ്മീർ അതിർത്തിയിലേക്ക് ഈ മുജാഹിദീൻ മിലിറ്റന്റുകൾ വിവിധ നാമങ്ങളിൽ വിവിധ രൂപങ്ങളിൽ പ്രവർത്തിക്കുന്ന ഭീകരവാദ ഗ്രൂപ്പുകളെ ടെററിസ്റ്റുകളായി വിന്യസിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ്, നമുക്കൊക്കെ ഓർമ്മയുണ്ട്, ഹസ്രത് ബാൽ, ശ്രീനഗറിലെ ഹസ്രത് ബാൽ പള്ളി ഈ ഭീകരവാദികൾ കൈയടക്കുന്നത്. നബിയുടെ തിരുമുടി സംരക്ഷിക്കാൻ ഇന്ത്യയിലോ കാശ്മീരിലോ കഴിയില്ല, അതുകൊണ്ട് ഞങ്ങൾ അതിന് സംരക്ഷണം നൽകാനാണ് ഈ പള്ളി പിടിച്ചെടുക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഭീകരവാദികൾ അത് കൈയടക്കിയത്. അങ്ങനെ കൈയടക്കിയ സന്ദർഭത്തിൽ അസ്കർ അലി എഞ്ചിനീയറെ പോലുള്ള ആളുകൾ കാശ്മീരിൽ ചെന്ന് ഈ കാര്യങ്ങളുടെ നിജസ്ഥിതി അന്വേഷിച്ചപ്പോ അവർക്ക് അവരെ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്ത് ഹിന്ദു പത്രത്തിലൂടെ അസ്കർ അലി എഞ്ചിനീയർ തുടർച്ചയായിട്ട് എഴുതിയ ലേഖനങ്ങളിലൂടെ തുറന്നു കാണിച്ച എന്താണ്? അഫ്ഗാൻ ദൗത്യം കഴിഞ്ഞ തീവ്രവാദികൾ പിന്നീട് കാശ്മീർ അതിർത്തിയിലേക്ക് ഡിപ്ലോയ് ചെയ്യപ്പെടുകയായിരുന്നു. എന്താണ് കാശ്മീരിനെ തകർക്കുന്നതിൽ, എന്താണ് ഇന്ത്യയെ അസ്ഥിരീകരിക്കുന്നതിന് പിറകിലുള്ള അമേരിക്കയുടെ താല്പര്യമെന്ന് നമ്മൾ കാണണം. ഇപ്പോ ഒരു നദീജല കരാറൊക്കെ റദ്ദാക്കുന്ന ഈ നദികളെയും വെള്ളത്തെയും ഒക്കെ നയതന്ത്രപരമായ ഒരു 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 ഉപകരണമാക്കുന്നത് എത്ര വിഡ്ഢിത്തരമാണ്. ഇന്നത്തെ കാലത്ത് അതൊക്കെ സാധ്യമാണോ? യഥാർത്ഥത്തിൽ ഭീകരവാദികൾക്ക് അവരുടേതായ ഭാഷയിൽ ഉത്തരം നൽകാൻ കഴിയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഉത്തരവാദികളായ ആളുകളെ ആരാണെന്ന് കണ്ടുപിടി പഠിക്കണം.
യെസ്
അതിന് നമുക്ക് വന്ന പാളിച്ചകൾ, നമ്മുടെ ഇന്ത്യൻ ഡിഫൻസ് സംവിധാനത്തിന് വന്ന പാളിച്ചകൾ എന്താണ് എന്ന് കണ്ടെത്തണം. അതിന് തുനിയാതെ വാചകമടിച്ച് എന്താണ് അപ്രസക്തമായ നദീജല കരാർ റദ്ദു ചെയ്യും, പാകിസ്ഥാനിലെ ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കും എന്നൊക്കെ പറയുന്നത് വളരെ അബദ്ധമാണ്, പരിഹാസ്യമാണ്. ആ പരിഹാസ്യതയാണ് നമ്മുടെ പ്രധാനമന്ത്രിയും നമ്മുടെ ആഭ്യന്തരമന്ത്രിയും നമ്മുടെ പ്രതിരോധ മന്ത്രിയും ഒക്കെ ഇപ്പോ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്നത്.
യെസ്.